Kerala State Service Pensioners Union Bharanikkavu block മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം നടത്തി. വാർഷിക സമ്മേളനം ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാഹിത്യത്തിലേക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ ജീവിത സായാഹ്നത്തിലാണ്, അല്ലേ? ആ സായാഹ്നം സുഖകരവും സന്തോഷകരമാക്കുന്നതിലാണ് നമ്മൾ ഏർപ്പെടുക. ഈ സായാഹ്നം കഴിഞ്ഞാൽ സ്ഥിതി എന്താ? അങ്ങനെ ആലോചിച്ചിട്ടില്ല, ആലോചിക്കണ്ട. സായാഹ്നം കഴിഞ്ഞാൽ എന്തുവാ? ആ അസ്തമയം. അതാ പറഞ്ഞ, കുടിശ്ശിക ഇല്ലാതെ അസ്തമിച്ചു. ആളുകളടുത്ത് നമ്മൾ പറയുന്നത് യൂണിയൻ ആഗ്രഹം എന്താ? കുടിശ്ശിക വാങ്ങിച്ച് ജീവിക്കണമെന്നല്ല, പിന്നെ കുടിശ്ശിക വാങ്ങിച്ച് മരിക്കണം. അങ്ങനെ പെൻഷൻകാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവകാശാനുകൂല്യങ്ങൾ, അതിനെന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അവയ്ക്കെല്ലാം എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള പരിശോധന. എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ ലഭ്യമായിരിക്കുന്ന അവകാശാനുകൂല്യങ്ങൾ കുറയുന്നു. അവ യഥാസമയം കിട്ടേണ്ട പോലെ കിട്ടുന്നു. ഇത് നാളെ എങ്ങനെ കിട്ടാൻ ഇടയുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടൊന്ന് പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ആവശ്യമെന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ പൊരുതി നേടിയെടുത്ത് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവകാശാനുകൂല്യങ്ങൾ വലിയ വർധനവൊന്നുമില്ലെങ്കിലും ഇതേപടിയെങ്കിലും നിർത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ധാരണ. ആ ധാരണയിലെത്തിക്കഴിഞ്ഞാൽ ആ അതിനുള്ള ചുമതല നിർവഹിക്കേണ്ടതാര് എന്ന് തീരുമാനം. ഈ പ്രക്രിയയാണ് വ്യത്യസ്ത രീതിയിൽ യൂണിറ്റ്, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾ നടത്തുന്നത്.
Block committee president K G Madhavan Pillai അധ്യക്ഷനായി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി പി മുരളീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ആർ ശശിധരൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷുവ നിർവഹിച്ചു. മാസിക അവാർഡ് ബി രാമചന്ദ്രൻ പിള്ള മാസിക അവാർഡ് വിതരണം ബി രാമചന്ദ്രൻ പിള്ള നിർവഹിച്ചു. എൻ സുന്ദരേശൻ, എ ആത്തുക്ക ബി വി, പി അമ്മിണി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വൈദ്യപരിശോധനയും നടത്തി. C D net news, Mavelikkara.